ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
മുണ്ടത്തിക്കോട് സ്നേഹക്കൂടാരം കലാകായിക സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ S S L C plus ടുവിന് ഉന്നത വിജയം നേടിയവരെ അനുമോദിക്കലും സൗജന്യ പഠനോപകരണ വിതരണവും നടന്നു. ഡി വി എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങ് തൃശൂർ രംഗചേതന ആർട്ടിസ്റ്റ് ഡയറക്ടർ കെ വി ഗണേഷ് ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എന്നെ ഇത്രയും നേരം കേട്ട എല്ലാവർക്കും, എനിക്കിങ്ങനെ അവസരം തന്ന സംഘാടകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
സായൂജ് പുലിയംകുന്നത്ത് അധ്യക്ഷത വഹിച്ചു. സ്നേഹക്കൂടാരത്തിന്റെ നാൾ വഴികളെക്കുറിച്ച് പ്രസിഡന്റ് സുധി പന്തക്കൽ സംസാരിച്ചു. ഡിവിഷൻ കൗൺസിലർ കെ ഗോപാലകൃഷ്ണൻ, പാതിരിക്കോട്ടുകാവ് ക്ഷേത്രസമിതി secretary Raju Marath, K Chandradas, R R Unnikrishnan, കവയത്രി ഗീതാ ദിവാകരൻ, പ്രദീപ് കെ നന്ദകുമാർ, തുളസി, ഷീബ നമ്പ്യാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. രഞ്ജിത്ത് പണിക്കർ കളരിക്കൽ, രാമൻകുട്ടി കുന്നത്ത്, സിജോ ജോസ്, വി എസ് അഭിരാമി തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Mundathikode.